കുട്ടികളുടെ മനസ്സ് മനസ്സിലാക്കി വിവിധ ഡിസൈനിലുള്ള സ്കൂൾ ബാഗുകൾ, കുടകൾ, notebook, lunch box, water bottle, stationery സാധനങ്ങൾ, യൂണിഫോം തുടങ്ങി എല്ലാം വിദ്യാർത്ഥികൾക്കായി ഞങ്ങൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. സ്കൂൾ തുറക്കുന്നതിന് മുൻപ് വി ടി എസ് മാളിൽ പോകാം, ഒരു അടിപൊളി പർച്ചേസിംഗ് നടത്താം.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
മഴയൊന്നു ചാറിയാൽ വണ്ടൂരങ്ങാടിയിൽ വെള്ളക്കെട്ട്. മണൽമേൽപ്പാടം ബസ് സ്റ്റാൻഡിന് മുൻവശത്തെ ജംഗ്ഷനിൽ മഴവെള്ളം ഒഴുകുന്നത് റോഡിന് ഇരുവശങ്ങളിലൂടെയും. യാത്രക്കാരും വാഹനക്കാരും കച്ചവടക്കാരും ദുരിതത്തിൽ. വളരെ വൈകിയാണ് വേനൽ മഴ എത്തിയത്. ഇത്തവണ ഇഷ്ടം പോലെ സമയമുണ്ടായിട്ടും അഴുക്കുചാലുകൾ വൃത്തിയാക്കാൻ ഗ്രാമപഞ്ചായത്ത് ഇതുവരെ തയ്യാറായിട്ടില്ല. മഴ തിമിർത്തു പെയ്യുമ്പോഴാണ് മഴക്കാലപൂർവ്വ ശുചീകരണമായി ബന്ധപ്പെട്ട യോഗങ്ങൾ നടക്കുന്നത്. ഈ ഭാഗത്തെ അഴുക്കുചാലുകളെല്ലാം തന്നെ അടഞ്ഞുകിടക്കുകയാണ്. ഇക്കാരണത്താൽ ചെളിവെള്ളം ഒഴുകുന്നത് കൃത്യമായി റോഡിലൂടെയാണ്. വണ്ടൂരങ്ങാടിയെ സുൽത്താൻ ബത്തേരി മോഡലാക്കുമെന്ന് പ്രഖ്യാപിച്ച മുൻ ബ്ലോക്ക് പ്രസിഡന്റിന്റെ സ്വപ്ന പദ്ധതിക്ക് തുടക്കം കുറിച്ചിടത്താണ് ഈ വെള്ളക്കെട്ട്.
നേരത്തെ ഉണ്ടായിരുന്ന മഴയിൽ വലിയ മഴയല്ല എന്നത് കൂടി വണ്ടൂർ ബൈസ് ബൈപ്പാസ് ജംഗ്ഷൻ വലിയ വെള്ളക്കെട്ടും പ്രയാസവും ആളുകൾക്കും അതുപോലെ തന്നെ വാഹന വാഹനങ്ങൾക്കും ഉണ്ടായി. ഇതിന് പ്രധാനപ്പെട്ട കാരണം അശാസ്ത്രീയമായ റോഡ് വികസനമാണ്. വണ്ടൂരിലെ ഗവൺമെന്റ് ഹോസ്പിറ്റലുമായി അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള വെള്ളവും അതുപോലെ തന്നെ പള്ളിക്കുന്നിന്റെ ഇങ്ങോട്ടുള്ള വെള്ളവും വന്നുകൊണ്ട് അഴുക്കുചാലില്ലാതെ നേരെ റോഡിലൂടെ ഒഴുകിക്കൊണ്ട് അത് ഈ ബൈപ്പാസിൽ എത്തിച്ചേരുകയാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ആകെ ഒരു പുഴ പോലെയായി മാറുകയാണ് മഴ പെയ്യുന്ന സമയത്ത്. സാധാരണ വാഹനക്കാർക്കും അതുപോലെ തന്നെ നടന്നു പോകുന്ന യാത്രക്കാർക്കുമെല്ലാം പ്രയാസമുണ്ടാക്കുന്ന രീതിയിലാണ് ഈ വെള്ളക്കെട്ട് മാറിക്കൊണ്ടിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ നിന്ന് വരുന്ന വെള്ളവും അതുപോലെ തന്നെ മേലെ നിന്ന് വരുന്ന വെള്ളവും അഴുക്കുചാലിലൂടെ കൊണ്ടുവന്ന് ഇപ്പുറത്ത് തോട്ടിലേക്ക് ഒഴുക്കുന്നതിന് വേണ്ടി അടിയിലൂടെ നല്ലൊരു ഓവുചാലുണ്ടാക്കണമെന്നാണ് അധികൃതരോട് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഇത്തരം ഒരുപാട് സാഹചര്യങ്ങൾ വണ്ടൂരങ്ങാടിയിലുണ്ട്. അതെല്ലാം പരിഹരിച്ചുകൊണ്ട് നല്ല വൃത്തിയുള്ള ഒരു ജംഗ്ഷനും അങ്ങാടിയുമാക്കി വണ്ടൂരങ്ങാടിയെ മാറ്റണമെന്ന് കൂടെ അഭ്യർത്ഥിക്കുകയാണ്.
Pandikkad ഭാഗത്തേക്കുള്ള യാത്രക്കാർ ബസ് കാത്തു നിൽക്കുന്നതും ഇവിടെയാണ്. കൂടാതെ മണൽമേൽപ്പാടം ബസ് സ്റ്റാൻഡിലേക്ക് ബസ്സുകൾ കയറുന്നതും ഇറങ്ങുന്നതും ഈ ചെളിവെള്ളത്തിലൂടെയാണ്. അധികൃതരുടെ അനാസ്ഥ കാരണം മഴയൊന്നു പെയ്താൽ വണ്ടൂരങ്ങാടിയിലെ എല്ലാ റോഡുകളുടെയും സ്ഥിതി മറിച്ചല്ല. News bureau, Wandoor.